നമസ്കാരം. ഇന്നത്തെ ലൈവ് ആദ്യമായിട്ട് a big salute to the judicial system of our country. നമ്മുടെ ഡെമോക്രസിക്ക് തന്നെ വളരെയധികം അഭിമാനിക്കാവുന്ന ഒരു വേർഡിക്റ്റാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഒരു കുറ്റകൃത്യം നടന്ന് അതിൻ്റെ 110-ാമത്തെ ദിവസം ആ വിധി പ്രഖ്യാപനം നടന്നിരിക്കുകയാണ്. ആലുവയിലെ ഒരു പിഞ്ചു കുട്ടിയെ, 5 വയസ്സോ 6 വയസ്സോ 7 വയസ്സോ എന്തായാലും ഒരു പിഞ്ചു പെൺകുട്ടിയെ നിഷ്കളങ്കയായി മുട്ടായി വാങ്ങിച്ചു തരാമെന്നും പറഞ്ഞ് കയ്യും പിടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ആ കുട്ടി ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇനി തിരിച്ചു വന്ന് അവളെ സ്നേഹിക്കുന്നതും അവളെ സ്നേഹിക്കുന്നതുമായിട്ടുള്ള അവളുടെ അച്ഛനമ്മമാരെ അതുപോലെ തന്നെ അവളുടെ സഹോദരി സഹോദരന്മാരെ ഒരിക്കലും കാണാൻ പറ്റുമെന്നുള്ള വിചാരിക്കാതെ നിഷ്കളങ്കയായിട്ട് ആ കുട്ടിയുടെ കയ്യും പിടിച്ചുകൊണ്ട് പോയപ്പം ആരും വിചാരിച്ചില്ല ഇനി അവൾ ഒരിക്കലും തിരിച്ചു വരില്ല. തിരിച്ചു വന്നില്ല. വന്നില്ലെന്ന് മാത്രമല്ല, ഇത്രയും വേദനയോടുകൂടി ആ കുട്ടി എന്തെല്ലാം വേദന അനുഭവിച്ചിട്ടുണ്ടാവും എന്നുള്ളത് ചിന്തിക്കുമ്പോൾ നമ്മുടെ നെഞ്ചു പൊട്ടുന്നുണ്ട്. ഒരു പെൺകുട്ടിയോട് ചെയ്യാൻ പറ്റാത്തതിൽ കൂടുതൽ ക്രൂരകൃത്യം ഈ ഒരു മനുഷ്യനെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇങ്ങനെയുള്ള മൈൻഡ് സെറ്റുള്ളവരെ നമ്മൾ മനുഷ്യന്മാരെന്ന് വിളിക്കുന്നത് തന്നെ തെറ്റാണ്. ഇവിടെ നമുക്ക് ഇവൻ്റെ പേര് പറയുന്നതിലോ അതിലൊന്നുമല്ല പ്രസക്തി. ആ ഒരു വ്യക്തി ചെയ്തിരിക്കുന്ന ക്രൂരകൃത്യത്തിന് നമ്മുടെ ജുഡീഷ്യൽ സിസ്റ്റം ഫാസ്റ്റ് ട്രാക്കിൽ ആ കേസ് കൊണ്ടുപോയി 110-ാമത്തെ ദിവസം ജഡ്ജി ഇന്ന് ബഹുമാനപ്പെട്ട കോടതിയുടെ ബഹുമാനപ്പെട്ട ജഡ്ജി ആ വിധി പറഞ്ഞിരിക്കുന്നതിൽ വളരെയധികം സന്തോഷവാനാണ് ഞാനെന്ന ഒരു ഇന്ത്യൻ പൗരൻ, ലോ അബൈഡിങ് സിറ്റിസൺ. നിയമത്തിന് നിരക്കാത്തൊന്നും ചെയ്യരുതേ, ദൈവം എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കരുത് എന്ന് എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഉണരുന്ന ഒരു വ്യക്തി ആയ ഞാൻ, I believe that this is a fantastic verdict which has come to the public knowledge and a big salute to the system. ആ കുട്ടിയുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു. ഇന്ന് ആ കുട്ടിയുടെ മാതാപിതാക്കൾ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ്. അതിനിടയിൽ പോലും അവന് വേണ്ടി വാദിക്കുമ്പോൾ ലാസ്റ്റ് പറയുന്നവനെ കറക്റ്റ് ചെയ്യാൻ സമയമുണ്ടെന്ന്. നിങ്ങൾ ഇതുപോലൊരു കുറ്റകൃത്യം ചെയ്തിട്ട് ഒരു പിഞ്ചു കുട്ടിയെ പിച്ചി ചീന്തി കളഞ്ഞതിന് ശേഷം പിന്നീട് നിങ്ങൾ ചാൻസ് കൊടുക്കുക എന്ന് പറയുന്നത് ഇത് എവിടുത്തെ ഹ്യൂമൻ റൈറ്റ് ആണെന്നുള്ളത് എനിക്ക് മനസ്സിലാവില്ല. അങ്ങനെ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിനകത്ത് അത് ആദ്യമേ വേണ്ടതാണ്. ഇതുപോലുള്ള കുറ്റകൃത്യം ചെയ്യാത്ത രീതിയിൽ ജനങ്ങളെയും അല്ലെങ്കിൽ ഈ ഡ്രഗ്സിനും ഡ്രിങ്ക്സിനും അഡിക്റ്റായി നടക്കുന്ന ഇതുപോലുള്ള സ്ലം ഡ്വെല്ലേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, സ്ലമ്മിൽ വളരുന്ന ആളുകളെ നിങ്ങൾ ആദ്യമേ കറക്റ്റ് ചെയ്യേണ്ടതാണ്. അത് കറക്റ്റ് ചെയ്യാതെ ഇത് കഴിഞ്ഞിട്ട് പിന്നീട് അവനെ കറക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത് അതിനോട് ഞാൻ എഗ്രി ചെയ്യുന്നില്ല. അത് നിങ്ങളിൽ പലരും അത് എഗ്രി ചെയ്യുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ കുറ്റകൃത്യത്തിന് ജഡ്ജ്മെൻറ്റ് വന്നിട്ടുള്ളത് that's a right judgement he has done. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസ് തന്നെയാണ്. ഇതിന് കുറ്റത്തിന് യാതൊരു വിധത്തിലുള്ള മാപ്പും അർഹിക്കാത്തതാണെന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും എൻ്റെ ഈ ഒരു ലൈവിനെ സപ്പോർട്ട് ചെയ്യും എന്ന് വിചാരിക്കുന്നു. Because ഇവിടെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് എന്നും നമ്മൾ കേൾക്കുന്നുണ്ട്, എല്ലാ കോടതികളിലും പോയി കഴിഞ്ഞാൽ ഓരോ ദിവസം ഓരോ ദിവസം കേസ് തള്ളി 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 പോകുന്നത് നമ്മളിവിടെ സുപ്രീം കോടതിയിലടക്കം ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നതാണ്. അത് എത്ര വലിയ കേസാണെങ്കിലും ശരി, അത് തള്ളിപ്പോയി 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 38 പ്രാവശ്യം 40 പ്രാവശ്യം മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു കേസിന് ഇത്രയും ഒരു ഫാസ്റ്റ് ട്രാക്കിൽ വെച്ചുകൊണ്ട് ആ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ആ അഗണിക്ക്, അവരുടെ വേദനയ്ക്ക് ഒരു അറുതി വരുത്തിയ ജുഡീഷ്യൽ സിസ്റ്റം എന്തായാലും പ്രശംസ അർഹിക്കുന്നുണ്ട് ആ ഫാസ്റ്റ് ട്രാക്കിനകത്ത്. കാരണം ഇതുപോലുള്ള പല കേസുകളിലും റേപ്പ് ചെയ്യപ്പെട്ട വിക്ടിംസ്, കൊല ചെയ്യപ്പെട്ട വിക്ടിംസ്, അവരുടെ മാതാപിതാക്കൾ ഈ കോടതികളിൽ കയറി ഇറങ്ങിക്കൊണ്ട് ഓരോരോ ദിവസങ്ങളും തള്ളി നീക്കുന്ന എത്ര മാനസിക സംഘർഷങ്ങളിൽ കൂടിയാണെന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അത് ആ സംഘർഷത്തിൽ കൂടെ പോയാൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കൂ. എന്നാൽ ആ പാവപ്പെട്ട കുടുംബം എന്ത് തന്നെയായാലും ശരി, മകൾ നഷ്ടപ്പെട്ടാലും എൻ്റെ രാജ്യത്ത് നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് സന്തോഷിക്കാൻ സാധിക്കും. അവന് അതിനുള്ള ശിക്ഷ കിട്ടിയിരിക്കുന്നു. നമ്മളിവിടെ എത്രയോ കേസുകൾ കണ്ടിട്ടുണ്ട്, 10ഉം 15ഉം വർഷം കേസുകൾ വലിച്ചു നീട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. അതൊന്നുമില്ലാതെ നമ്മുടെ prime minister, late prime minister Shri Rajiv ഗാന്ധിജിയുടെ മരണത്തിന് പോലും അതിൻ്റെ പോലും വെർഡിക്റ്റ് വരാൻ അതിന് എന്താണെന്ന് വെച്ചാൽ അതിൻ്റേതായിട്ടുള്ള കോംപ്ലിക്കേഷൻസും കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. രാജ്യത്തിൻ്റെ സുരക്ഷ എന്ന് ഇങ്ങനെയൊക്കെ ബാധിക്കും, എന്തായിരുന്നു അതിന്റെ മോട്ടീവ്, അതെല്ലാം ഉണ്ടായിരിക്കും, അതിനുള്ള സമയം എടുത്ത് കാണും. പക്ഷേ ഇങ്ങനെയുള്ള കേസുകൾ, വേലുച്ചാമിയുടെ കേസ്, ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വിധി തീർപ്പാക്കിക്കൊണ്ട് അവർക്ക് ആ വെർഡിക്റ്റ് കൊടുത്ത് ആ സിസ്റ്റത്തിനെ ഒന്ന് സല്യൂട്ട് ചെയ്യാൻ കൂടി തന്നെയായിരുന്നു ഞാൻ വന്നത്. ഇതിനകത്തുള്ള സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തൻ തൂക്കിക്കൊല്ലുന്നതിൽ നമുക്ക് ആർക്കും സന്തോഷമൊന്നുമില്ല. പക്ഷേ അത് തൂക്കിക്കൊല്ലാനോ അല്ലെങ്കിൽ ആ വ്യക്തി ഈ സമൂഹത്തിൽ ജീവിച്ചാൽ ഇതുപോലുള്ള പിഞ്ചുകുട്ടികൾക്ക് പോലും സേഫ്റ്റി ഇല്ലാത്തൊരു സമൂഹത്തിൽ അവനെ വളരാൻ ഇനിയും അനുവദിച്ചാൽ, അവൻ ഇനിയും ചാൻസ് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഇനിയും ഇത് എന്നൊക്കെ ചെയ്യും. ഇവരത് ചെയ്തിട്ടുള്ള ഹിസ്റ്ററികളും നമുക്കുണ്ട്. അങ്ങനെയുള്ള സമയത്ത് ഇതുപോലുള്ള വെർഡിക്റ്റ് വന്ന് അവൻ ആ ശിക്ഷ കിട്ടിയതിൽ അതിൻ്റെ ഒരു സന്തോഷവും ആ ജുഡീഷ്യൽ സിസ്റ്റത്തിനോടുള്ള ആ ഒരു കൃതാർത്ഥതയും വേണം ഞാൻ ഈ ലൈവിൽ കൂടെ വന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും ഇത് എന്നെ കേൾക്കുന്ന ഓരോരുത്തർക്കും ഇതേ വികാരം തന്നെ ആയിരിക്കും എന്നുള്ള വിശ്വാസത്തിൽ കൂടി തന്നെയാണ് ഞാനിപ്പോൾ ഈ ലൈവിൽ വന്നിരിക്കുന്നത്. ഇതുപോലുള്ള സിസ്റ്റം വരണം, ഇതുപോലുള്ള ശിക്ഷകൾ വരണം. സ്ത്രീകളോടും പെൺകുട്ടികളോടും അതുപോലെ നിഷ്കളങ്കരായിട്ടുള്ള 4ഉം 5ഉം എന്തിന് 6 മാസമായിട്ടുള്ള പെൺകുട്ടികളെ പോലും റേപ്പ് ചെയ്ത് കൊല ചെയ്യപ്പെട്ടുള്ള കേസുകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ മനുഷ്യ സമുദായത്തിൽ വളരുന്ന രാക്ഷസന്മാരെ ഒരിക്കലും നമ്മൾ പിന്നീട് ഒരു ചാൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവന് കറക്റ്റ് ചെയ്യാനുള്ള ചാൻസോ കൊടുക്കേണ്ട ആവശ്യമില്ല. നീ ഒരിക്കലും അത് ചെയ്തെങ്കിൽ നിന്നെ ഇതിനു മുന്നേ എന്തുകൊണ്ട് ഈ സിസ്റ്റം കറക്റ്റ് ചെയ്തില്ല? അപ്പം അതുകൊണ്ട് ആ പറയുന്ന സിസ്റ്റത്തിനോട് എനിക്ക് യാതൊരു വിധത്തിലുള്ള I can't agree for that. Why? Because if you have committed a mistake like this, you deserve a punishment like this. നിന്നെ തൂക്കിക്കൊല്ലാൻ തന്നെയാണ് ഈ സമൂഹം ആഗ്രഹിച്ചും അത് തന്നെയാണ്, നീ ഇനി ഈ സമൂഹത്തിൽ വേറൊരു കുട്ടിയുടെ മുകളിലേക്ക് നോക്കാൻ നിനക്കൊരു ചാൻസ് കിട്ടാൻ പാടില്ല. അവൻ ആ ജയിലിൽ തന്നെ കിടക്കണം. ആ വേർഡിക്റ്റിനോട് വളരെയധികം സന്തോഷത്തോട് കൂടിയിട്ടാണ് ഇനിയും ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിന് മുന്നേ ഇത് വൈഡ് പബ്ലിസിറ്റി കൊടുത്തിട്ട് ഇതുപോലുള്ള കുറ്റവാളികൾ ഇനിയും മനസ്സിലാക്കണം. You being good human to enrol your social responsibility. I salute you, Major. Big salute. Ranju Ambili Ambi, thank you. Raghu Ambili, Mini, yes, എല്ലാവർക്കും നന്ദി. ഈ ശിശുദിനത്തിൽ, യെസ്, അതാണ് ബിജു കണ്ണങ്കര, ഈ ശിശുദിനത്തിൽ ആ കുഞ്ഞിന് നീതി, അത് വളരെ, ബിജു നീ ആ പറഞ്ഞത് കൃത്യമാണത്. ഇന്നത്തെ കുട്ടികളുടെ ദിവസത്തിൽ തന്നെ ഇന്നത്തെ ശിശുദിനമാണ് നവംബർ 14. ആ ദിവസം തന്നെ ഈ പിഞ്ചു കുഞ്ഞിന് കിട്ടിയ നീതി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യൽ സിസ്റ്റത്തിന് തന്നെ അഭിമാനിക്കാവുന്ന ഒരു നീതിയാണ്. ബഹുമാനപ്പെട്ട ആ ജഡ്ജിയോടും നന്ദി പറയുന്നു. Because അദ്ദേഹം കൃത്യമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള ഒരു വേർഡിക്റ്റാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് യാതൊരു വിധത്തിലുള്ള ദയയും അർഹിക്കാതെ. ഇത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ജനങ്ങളുമായിട്ട് സംവദിക്കുക? ഇത് sir, judicial system should understand that ഞാനീ പറയുന്നത് ജനങ്ങളുടെ ഒരു വികാരമാണ് sir. Because everyone is fed up ഇവിടുത്തെ സിസ്റ്റത്തിനോട്. ഇതുപോലുള്ള കേസുകൾ വരുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും പലർക്കും അധികാരമുണ്ടെങ്കിൽ അല്ലെങ്കിൽ പവറുണ്ടെങ്കിൽ ഊരിപ്പോകുന്നതായിട്ടുള്ള കേസുകൾ നമ്മൾ പലതും കാണാറുണ്ട്. ഇവർക്ക് ഓരോരുത്തർക്കും ഒരു പാഠമായിരിക്കും. ഇതുപോലുള്ള കേസുകൾ വന്നു കഴിഞ്ഞാൽ within no time the verdict comes. അതെല്ലാം കൂടെ അതിനകത്ത് പോലീസിനെ സല്യൂട്ട് ചെയ്യണം. കാരണം പഴുതടച്ച് കേസ് സബ്മിറ്റ് ചെയ്ത് ഇമ്മീഡിയറ്റ്ലി അതിൻ്റെ FIR-ഉം ഫയലും സബ്മിറ്റ് ചെയ്തതിന് ശേഷം അതിനകത്ത് ഒരു വിധത്തിലും ഊരിപ്പോരാൻ പറ്റാത്ത രീതിയിലുള്ള let everyone see it. We should stop sharing crime. Correct. We should share the punishment other than those reality shows. You said it. Minindra, you said it. കാരണം ക്രൈം അല്ല കാണേണ്ടത്. എന്നാൽ TV മാധ്യമങ്ങളോടും എൻ്റെ റിക്വസ്റ്റ് അതാണ്, നിങ്ങൾ ക്രൈം കാണിക്കുന്നത് പോലെ തന്നെ ഈ ഒരു വേർഡിക്റ്റ് എന്നുള്ളത് ജനങ്ങളിലേക്ക് എത്തിക്കണം. ഇതാണ് ജനങ്ങളിലേക്ക് ഇതുപോലുള്ള കുറ്റകൃത്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവനോ അല്ലെങ്കിൽ അതിനുള്ള മൈൻഡ് സെറ്റ് ഉള്ളവനോ കിട്ടേണ്ടതായിട്ടുള്ള പണിഷ്മെന്റ് ഇതാണ്, അല്ലെങ്കിൽ ഇതിലും ഭയാനകമായിട്ടുള്ള പണിഷ്മെന്റ് ആയിരിക്കും എന്ന് അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് TV മാധ്യമങ്ങളെല്ലാം ഇതിന് വൈഡ് പബ്ലിസിറ്റി കൊടുത്തുകൊണ്ട് they should ഓരോരോ മനുഷ്യനിലേക്ക് ഇതെത്തണം, ഓരോ സമൂഹത്തിലേക്ക് ഇതെത്തണം. ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്താൽ നിനക്കുള്ള പണിഷ്മെന്റ് ഇതായിരിക്കും. അതിനധിക കാലമൊന്നും നീ ജയിലിൽ നിന്നെ ബിരിയാണി തീറ്റിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് ഇനി നിന്നെ വാഴാൻ സമ്മതിക്കില്ല. Within no time the verdict will come and you will be finished എന്നുള്ളതായിരിക്കണം. അത് ഓരോരുത്തർക്കും എത്തിക്കേണ്ടത് ഓരോ മാധ്യമങ്ങളുടെയും കടമയാണത്. നമ്മളെപ്പോലുള്ള ഓരോ ഇൻഡിവിജ്വൽസിനും അഭിമാനിക്കാം. അതുപോലെ തന്നെ ആ മാതാപിതാക്കളോട്, ആ കുട്ടിയെ നഷ്ടപ്പെട്ടിട്ടുള്ള മാതാപിതാക്കളോട് സഹതാപത്തോടെയും കണ്ണീരോടുകൂടിയും നിങ്ങളോട് ഞങ്ങൾക്ക് സഹതാപമുണ്ട്. പോയത് തിരിച്ചു കിട്ടില്ല, പക്ഷേ ഇന്ന് സിസ്റ്റം അതിനുള്ള നീതി നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. ആ മാതാപിതാക്കളോട് എല്ലാവിധത്തിലുള്ള സഹതാപങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ സങ്കടത്തോടു കൂടിയാണെങ്കിലും ഈ ഒരു വേർഡിക്റ്റ് കേട്ട സന്തോഷത്തോടു കൂടി അവന് കിട്ടേണ്ടതായിട്ടുള്ള പണിഷ്മെന്റ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ അതല്ല ഞാൻ പറഞ്ഞു, ഞാൻ എപ്പോഴും പറയുന്ന ആ ഒരു വർഷം ഞാൻ എപ്പോഴും പറയും, പേരുകൾക്ക് പിറകിൽ പോകരുത്. കുറ്റകൃത്യം ചെയ്യുന്നവൻ ആരായാലും അവൻ കുറ്റവാളിയാണ്. ടെററിസ്റ്റ് ആക്ടിവിറ്റീസ് ചെയ്യുന്നവൻ ആരായാലും അവൻ ടെററിസ്റ്റ് ആണ്. അത് പറയാനുള്ള ചങ്കൂറ്റം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. സോ ഇനി മേലിൽ ഇതുപോലുള്ള പ്രവൃത്തി ചെയ്യുന്നവനുണ്ട് നിന്നെപ്പോലുള്ള ഓരോരുത്തരും ചിന്തിക്കണം. ഇവിടെ ഒരു സിസ്റ്റമുണ്ട്. ആ system started acting fast to come up to your neck. Thank you so much. ദൈവത്തോട് ആ കുട്ടിയുടെ ആത്മാവിന് നിത്യശാന്തി നേടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് കണ്ടിരുന്ന എല്ലാവരോടും കുറുപ്പ് ഹൈ, ഹാപ്പി ദിവാളിയൊക്കെ ഓക്കെ. അതിന്റെ കൂട്ടത്തിൽ ഇത് നല്ലൊരു സന്തോഷമുള്ള ഒരു ന്യൂസ് ആയതുകൊണ്ട് പറഞ്ഞ് രവേട്ട നമസ്കാരം. സുരേഷ് ഞാനിക്കോട്, ജയ അജിത്, എല്ലാവരോടും നന്ദി. എവരി മിനി മഹി, യെസ്, നിങ്ങൾ പറഞ്ഞാണ് ശരി. ഈ വേർഡിക്റ്റാണ് എല്ലാവരും അറിയേണ്ടതും കാണേണ്ടതും. എല്ലാവരും കാണട്ടെ. ആൻഡ് പ്ലസ് എല്ലാവർക്കും ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ഓരോരുത്തർക്കും എന്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി. ഈ സിസ്റ്റത്തോടും ഈ ഗവൺമെൻറ്റിനോടും നന്ദി ഞാൻ പറയുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.